എന്താണ് ഈ ഡയബറ്റീസും അല്ലെങ്കിൽ പ്രമേഹവും PCODയും തമ്മിലുള്ള ബന്ധം? പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ PCOD ഉണ്ടായ ഭൂരിപക്ഷം ആൾക്കാരും പൊണ്ണത്തടിയുള്ള ആൾക്കാരാണ്. ആണുങ്ങളിൽ ഉണ്ടാകുന്നത് പോലെ ചെറിയ രീതിയിലുള്ള ഒരു കഷണ്ടിക്കുള്ള സാധ്യതയും അവർക്കുണ്ടാകാറുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഹായ്, ഞാൻ ഡോക്ടർ ഷിംജി, CMO, Prakriti Soukhyam, Kanhangad. വളരെ വ്യാപകമായി കണ്ടുവരുന്ന ഒരു ഗൈനക്കോളജിക്കൽ ഡിസോർഡറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. PCOD അല്ലെങ്കിൽ PCOS. മാസമുറ തെറ്റിയ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അൾട്രാസോണോഗ്രഫി ചെയ്യാൻ വേണ്ടി പറയും. അത് ചെയ്തു കഴിഞ്ഞാൽ അണ്ഡാശയത്തിൽ മുഴകളുണ്ട് അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവറി ആണ് എന്ന് ഒരു ഡയഗ്നോസിസിലേക്ക് എത്തിച്ചേരാം. ഇത്തരത്തിലെത്തിച്ചേരുന്ന പെൺകുട്ടികളിൽ സാധാരണമായി ഹിർസൂട്ടിസം അല്ലെങ്കിൽ രോമത്തിൻ്റെ അമിതമായ വളർച്ച കാണാറുണ്ട്. അതേപോലെ തന്നെ male sort of hair fall അല്ലെങ്കിൽ ആണുങ്ങളിൽ ഉണ്ടാകുന്നത് പോലെ ചെറിയ രീതിയിലുള്ള ഒരു കഷണ്ടിക്കുള്ള സാധ്യതയും അവർക്കുണ്ടാകാറുണ്ട്. ഇത്തരത്തിൽ ഡയഗ്നോസ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിക്ക് എന്താണ് സാധാരണഗതിയിൽ കൺവെൻഷനലി നമ്മൾ കൊടുക്കാറുള്ളത്? തീർച്ചയായിട്ടും കൺവെൻഷനലി അവർക്ക് കൊടുക്കുന്ന മെഡിസിൻ മെറ്റ്ഫോർമിൻ എന്ന് പറയുന്ന ഡയബറ്റീസിന് ഉപയോഗിക്കുന്ന മരുന്നാണ്. എന്താണ് ഈ ഡയബറ്റീസും അല്ലെങ്കിൽ പ്രമേഹവും PCODയും തമ്മിലുള്ള ബന്ധം? എല്ലാ സസ്തനികളും പ്രസവിക്കാറുണ്ട്, എല്ലാ സസ്തനികൾക്കും ഗർഭപാത്രമുണ്ട്. പക്ഷേ മനുഷ്യരിൽ മാത്രമാണ് ഗർഭാശയ മുഴകളും അണ്ഡാശയ മുഴകളൊക്കെ സാധാരണഗതി കണ്ടുവരുന്നത്. തീർച്ചയായിട്ടും അത് മനുഷ്യന്മാർക്ക് ഇന്നുള്ള ജീവിത ശൈലി ആയി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാം. എന്താണ് ഈ ജീവിതശൈലിയിൽ വന്ന പ്രധാനപ്പെട്ട വ്യത്യാസം? പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ PCOD ഉണ്ടായ ഭൂരിപക്ഷം ആൾക്കാരും പൊണ്ണത്തടിയുള്ള ആൾക്കാരാണ്. പൊണ്ണത്തടിയുള്ള മിക്കവരിലും ഇൻസുലിൻ വർദ്ധിച്ചു വരാനുള്ള സാധ്യത ഉണ്ട്. അവരുടെ രക്തത്തിലുള്ള ഇൻസുലിൻ്റെ വർധനവിനെ സാധാരണഗതിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നാണ് നമ്മൾ വിളിക്കാറുള്ളത്. ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറക്കാൻ അല്ലെങ്കിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനുള്ള ഒരു മരുന്നാണ് മെറ്റ്ഫോർമിൻ. ഇതേ മരുന്നാണ് ഡയബറ്റീസിനും ഉപയോഗിക്കാറുള്ളത്. ഇൻസുലിൻ വർദ്ധിച്ചു കഴിയുമ്പോൾ പൊണ്ണത്തടി കൂടുന്നു എന്ന് നമ്മൾ കണ്ടു. ഇതേപോലെ തന്നെ ഇൻസുലിൻ വർദ്ധിപ്പിക്കുമ്പോൾ മെയിൽ ഹോർമോൺ ആൻഡ്രോജൻ എന്ന് പറയുന്ന ഹോർമോണും ശരീരത്തിൽ വർദ്ധിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും അനാവശ്യമായ രോമ വളർച്ച ഉണ്ടാകുന്നത്. ശരീരത്തിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അല്ലെങ്കിൽ അന്നജത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നത് കൊണ്ടാണ് പൊണ്ണത്തടി വരുന്നതും അതേപോലെ തന്നെ അതിനനുപാതികമായി ശരീരത്തിനകത്ത് ഇൻസുലിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുന്നതും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇൻസുലിൻ്റെ അളവ് ശരീരത്തിൽ കുറക്കുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാക്കാൻ വേണ്ടി കഴിയൂ.
എങ്ങനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കേണ്ടത്? തീർച്ചയായിട്ടും അത് വ്യായാമങ്ങളിൽ കൂടിയും അതിലുപരിയായി ഡയറ്ററി മാനേജ്മെൻറ്റിൽ കൂടിയുമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഏറ്റവും പ്രധാനമായി ഒരു മലയാളി കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉള്ളത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ പഞ്ചസാര. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ ഭക്ഷണ രീതി, രാവിലെ നമ്മൾ കഴിക്കുന്ന ദോശ, ഇഡ്ഡലി, പുട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഉച്ചയ്ക്ക് നമ്മൾ വയറ് നിറയെ ചോറുണ്ണും, അല്ലെങ്കിൽ ബിരിയാണി കഴിക്കും. വൈകുന്നേരം നമ്മൾ കഴിക്കുന്നത് ചപ്പാത്തി ആയിരിക്കാം, കഞ്ഞി ആയിരിക്കാം. ഇനി ഈ ഏത് കാര്യങ്ങളായാലും അതിലൊക്കെയുള്ള പ്രധാനപ്പെട്ട കണ്ടൻറ്റ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റാണ്. അരിയിലും ഗോതമ്പിലുമൊക്കെ പ്രധാനമായും 70% മുകളിലേക്ക് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്നു. നമ്മൾ പലപ്പോഴും നല്ലതാണെന്ന് വിചാരിക്കുന്ന മില്ലറ്റ്സ്, ചെറുധാന്യങ്ങൾ, ഈ മില്ലറ്റ്സിലും 60% മുകളിലേക്ക് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. പഞ്ചസാര 100% കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. അതുപോലെ വ്യാപകമായി നമ്മൾ ഉപയോഗിക്കുന്ന സ്നാക്സ്, ബേക്കറി സാധനങ്ങൾ, ബിസ്ക്കറ്റ്, ബ്രെഡ്, എയറേറ്റഡ് ഡ്രിങ്ക്സ്, ഇതെല്ലാം കാർബോഹൈഡ്രേറ്റ് കൊണ്ട് സമ്പുഷ്ടമാണ്. അതേസമയം പയറുവർഗ്ഗങ്ങൾ, ചെറുപയർ, കടല, നിലക്കടല, ഉഴുന്ന്, പരിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ മോഡറേറ്റായിട്ട് മാത്രം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളാണ്. ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ ഡെൻസിറ്റി കുറയുന്നതോടുകൂടി തന്നെ ശരീരത്തിനകത്തുള്ള ഇൻസുലിൻ്റെ അളവ് വ്യാപകമായിട്ട് കുറയാൻ വേണ്ടി സാധ്യതയുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ നമ്മൾ കഴിച്ച് ശരീരത്തിലുണ്ടാക്കുന്ന എനർജിയെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതും കൂടിയാണ്. ശരിയായ രീതിയിലുള്ള വ്യായാമം, അത് യോഗയാവാം, ബാക്കിയുള്ള കായിക അഭ്യാസങ്ങളാവാം, കൃത്യമായി റെഗുലറായിട്ടും ചെയ്യുക എന്നതും ഡയബറ്റീസിനെ അല്ലെങ്കിൽ അതുപോലെ തന്നെ PCODയെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയാണ്. PCOD എന്നുള്ളത് ഡയബറ്റീസ് ഓഫ് ഓവറീസ് എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഡയബറ്റീസിനും PCODക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡയറ്ററി മാനേജ്മെൻറ്റിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കാർബോഹൈഡ്രേറ്റ് സമ്പുഷ്ടമാണ് പഞ്ചസാരയാൽ എന്ന് നമ്മൾ കണ്ടു. പക്ഷേ പൂർണ്ണമായും കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അരിയോ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു ഭക്ഷണ രീതി മലയാളിക്ക് സാധ്യമാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ശരി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ 30% മാത്രമായിട്ട് കാർബോഹൈഡ്രേറ്റ് നിജപ്പെടുത്തുക. ഉദാഹരണമായി രാവിലെ 3 ദോശ കഴിക്കുന്ന ഒരാളാണെങ്കിൽ അത് ഒരു ദോശയായിട്ട് കുറക്കുക. അതിൻ്റെ കൂടെ കാർബോഹൈഡ്രേറ്റ് റിച്ച് അല്ലാത്ത കോഴിമുട്ടയോ അതുപോലെയുള്ള ഓംപ്ലേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സാലഡ്സ് കഴിക്കുക. ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറിൻ്റെ അളവ് പരമാവധി കുറക്കുക. കൂടെ പച്ചക്കറികൾ ധാരാളമായിട്ട് ഉപയോഗിക്കുക.
ഇതേപോലെ തന്നെ രാത്രി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രില്ലഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉപയോഗിക്കാം. ഗ്രില്ലഡ് ആയിട്ടുള്ള നോൺ വെജിറ്റേറിയൻ ചിക്കൻ ആയാലും ഫിഷ് ആയാലും ധാരാളമായിട്ട് ഉപയോഗിക്കാം. അപ്പം ഒരു മീൽ റീപ്ലേസ്മെൻറ്റാണ് നമുക്ക് ആവശ്യം. കാർബോഹൈഡ്രേറ്റിനെ മറ്റുള്ള ഭക്ഷ്യവസ്തുക്കൾ വെച്ചിട്ട് റീപ്ലേസ് ചെയ്യുക. ഈ ഒരൊറ്റ റീപ്ലേസ്മെൻറ്റിൽ തന്നെ മഹാഭൂരിപക്ഷം PCODകളും കൺട്രോളിലേക്ക് വരുന്നതാണ്. സാധാരണഗതിയിൽ തടിയുള്ളവരിലാണ് PCOD കാണപ്പെടാറുള്ളതെങ്കിലും ചിലരെങ്കിലും പറയാറുണ്ട് ഒട്ടും തടിയില്ലാത്ത ഞങ്ങൾക്ക് എങ്ങനെയാണ് PCOD വന്നതെന്ന്. ഇത് ചിലപ്പോഴൊക്കെ വിസറൽ ഫാറ്റിൻ്റെ പ്രസൻസ് കൊണ്ടായിരിക്കാം. വിസറൽ ഫാറ്റും സബ്ക്യൂട്ടേനിയസ് ഫാറ്റും വളരെ വ്യത്യാസമുള്ള കാര്യങ്ങളാണ്. ഉദാഹരണമായി നല്ല തടിയുള്ള ഒരാൾക്ക്, ഒരു സുമോ ഫൈറ്ററിന്, ഒരു സുമോ ഗുസ്തിക്കാരന് ശരീരം മുഴുവൻ ഫാറ്റുണ്ട്. അദ്ദേഹത്തിന് വിസറൽ ഫാറ്റ് വേണമെന്നില്ല, അദ്ദേഹത്തിന് കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതയും കുറവായിരിക്കും. പക്ഷേ പൊണ്ണത്തടി ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലില്ലെങ്കിൽ പോലും ചിലർക്കെങ്കിലും വിസറൽ ഫാറ്റ്, അല്ലെങ്കിൽ വയറിനകത്തുള്ള ഫാറ്റിൻ്റെ അളവ് വർദ്ധിച്ചിട്ടുണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് PCOD സാധ്യതയും കൂടും. അതേപോലെ തന്നെ ചില ഹോർമോൺ വേരിയേഷൻസ് കൊണ്ടും, like influence of adrenal gland, adrenal ഗ്ലാൻഡിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടും ഈ പറയുന്ന PCODക്ക് സാധ്യതകൾ ഉണ്ട്. പലപ്പോഴും അഡ്രീനൽ ഗ്ലാൻഡിന് വരുന്ന പ്രശ്നങ്ങൾ ഒരു പക്ഷേ വൈറസ് ഇൻഫെക്ഷൻ കൊണ്ടോ മറ്റ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടോ ഒക്കെ ആവാം. സ്ട്രെസ്സും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഏത് തരത്തിൽപ്പെട്ട PCOD ആണ് വന്നത് എന്ന് കണ്ടുപിടിച്ച് അനുസരിച്ച രീതിയിലേക്ക് ചിട്ടപ്പെടുത്തുക ജീവിതശൈലിയും ഭക്ഷണവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. കൃത്യമായ ആഹാര രീതിയിലൂടെയും വ്യായാമത്തിലൂടെയും മഹാഭൂരിപക്ഷം പേർക്കും PCODയിൽ നിന്ന് കൃത്യമായ രീതിയിൽ മുക്തി നേടാൻ വേണ്ടി കഴിയുന്നതാണ്. PCOD പലരും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിട്ട് കണക്കാക്കുക വിവാഹം കഴിഞ്ഞ് 3-4 വർഷത്തിന് ശേഷവും കുട്ടികളില്ലാത്ത സമയത്താണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. മറിച്ച് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഉടൻ തന്നെ നല്ലൊരു ഫിസീഷ്യനെ കാണിച്ച് എന്താണ് ഇതിൻ്റെ റൂട്ട് കോസ് എന്ന് മനസ്സിലാക്കി ഡയഗ്നോസിസ് ചെയ്ത് അതിന് ശരിയായ രീതിയിലുള്ള ചികിത്സ എടുക്കുക, ഭക്ഷണ രീതിയും എക്സസൈസിലേക്ക് മാറുക എന്നുള്ളതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും നമുക്ക് കാണാം.